സ്വീഡനിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വീഡൻ ഭരണകൂടം ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ആ രാജ്യത്തുള്ള കുടിയേറ്റക്കാരോട്, ഈ സ്വീഡനിലേക്ക് എത്തിയിട്ടുള്ള കുടിയേറ്റക്കാർ രാജ്യം വിട്ടു പോവുകയാണെങ്കിൽ മുപ്പത്തിനാലായിരം ഡോളർ കൊടുക്കാമെന്ന്. അതായത് ഇന്ത്യൻ രൂപയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത്തിയെട്ട് ലക്ഷത്തിലധികം രൂപ ആ രാജ്യം വിട്ടു പോകുന്ന കുടിയേറ്റക്കാർക്ക് സ്വീഡൻ ഭരണകൂടം കൊടുക്കാമെന്നാണ് ഒരു പുതിയ പ്രഖ്യാപനം ഇപ്പോ വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് കുടിയേറ്റക്കാരായിട്ടുള്ള ആളുകളോട്, പ്രധാനമായിട്ടും അഭയാർത്ഥികളായിട്ട് യുദ്ധം കൊണ്ട് തകർന്ന സിറിയ, ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് അവിടേക്ക് കുടിയേറി, അതായത് അഭയാർത്ഥികളായിട്ട് എത്തിയിട്ടുള്ള ആളുകളെയാണ് സ്വീഡൻ സർക്കാർ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. എന്നിരുന്നാലും ഈ കുടിയേറ്റക്കാരായിട്ട് ആ രാജ്യത്തെത്തിയിട്ട് ആ രാജ്യത്തെ സംസ്കാരങ്ങളൊന്നും ശരിയല്ല എന്നൊക്കെ വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ആളുകളും അവരൊക്കെ തന്നെ ശല്യം കൊണ്ടാണ് സ്വീഡൻ സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് മുപ്പത്തിനാലായിരം ഡോളർ തരാം, നിങ്ങളൊന്ന് ഈ രാജ്യം വിട്ടു പോവൂ എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ കുടിയേറ്റക്കാരായിട്ട് അവിടെ എത്തി ആ രാജ്യത്തിന് ഗുണമുള്ള ആളുകളോട് പോവാനൊന്നും ആ രാജ്യം ഒരിക്കലും പറയില്ല. ആ രാജ്യം പ്രധാനമായിട്ടും ലക്ഷ്യം വെച്ചത് അഭയാർത്ഥികളായിട്ടുള്ള ആളുകളും അതേപോലെ തന്നെ കുടിയേറ്റക്കാരായിട്ട് സ്വീഡനിൽ എത്തിയിട്ട് സ്വീഡൻ എന്ന രാജ്യത്തെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയൊക്കെ തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്ന ആളുകളോടാണ് ഈ രാജ്യമൊന്ന് വിട്ടുപോവൂ, നിങ്ങൾക്ക് ഞങ്ങൾ പണം തരാമെന്ന പ്രഖ്യാപനമാണിപ്പോ സ്വീഡൻ നടത്തിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വീഡൻ എന്ന രാജ്യമൊക്കെ ഒരു പത്തിരുപത് വർഷം മുമ്പേ വരെയൊക്കെ ആ രാജ്യത്തെ പോലീസ് സംവിധാനങ്ങൾക്കൊന്നും യാതൊരു ജോലി പോലും, ഒരു പെട്രോളിംഗ് നടത്തുക എന്നുള്ളത് മാത്രമായിരുന്നു. എന്നാൽ അഭയാർത്ഥികൾ കൂടി നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ സ്വീഡൻ എന്ന രാജ്യത്ത് ഒരു കോടിയോളം ജനസംഖ്യയാണുള്ളത്. അതിൽ രണ്ടര ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളെ കുടിയേറ്റക്കാരായിട്ട് അവിടെ എത്തിയിരിക്കുന്നു. ആ ഒരു സംഖ്യയൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. അവരൊക്കെ തന്നെ അതിൽ ഒരുപാട് അഭയാർത്ഥികളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ആ രാജ്യത്തെ സംസ്കാരവും പാരമ്പര്യമൊക്കെ മോശമാണ്, അവർ വന്നിട്ടുള്ള സ്ഥലങ്ങളാണ് നല്ലത്, ശരിയാ നിയമം പോലെയുള്ളതൊക്കെ ആ രാജ്യത്ത് നടപ്പിലാക്കണമെന്നൊക്കെ ഈ അഭയാർത്ഥികളായിട്ടുള്ള ആളുകളൊക്കെ രാജ്യത്തുടനീളം പ്രചരണമൊക്കെ നടത്തുമ്പോൾ ആ രാജ്യം എന്നിട്ടും അങ്ങേയറ്റത്തെ മാന്യതയിൽ നിന്നിട്ട് പറയാ ഞങ്ങൾ പണം തരാം, നിങ്ങളൊന്ന് പോയി തരൂ എന്നാ ഇപ്പോ സ്വീഡൻ ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യമേ എടുത്തു പറയുകയാണ്, നമുക്കൊക്കെ അറിയാം സ്വീഡൻ എന്ന രാജ്യത്തേക്ക് കുടുംബസമേതം നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഒരു കുടുംബം അവിടേക്കൊക്കെ എത്തണമെങ്കിൽ എത്രത്തോളം യോഗ്യതകൾ വേണമെന്നുള്ളത്, അത് എഡ്യൂക്കേഷൻ ആണെങ്കിൽ അങ്ങനെ, ജോലിയാണെങ്കിൽ എത്രത്തോളം എക്സ്പീരിയൻസുകൾ, അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സ്വീഡനിലേക്ക് എത്താൻ സാധിക്കും. എന്നാൽ അഭയാർത്ഥികളായിട്ടുള്ള ആളുകളെ സ്വീഡനൊക്കെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതാ. എന്നിട്ട് ഭക്ഷണം കൊടുത്തു, ജീവിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുത്തു, സകലതും കൊടുത്തു. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഗൾഫ് രാജ്യങ്ങൾ, അറേബ്യൻ രാജ്യങ്ങളൊന്നും ഈ പറയുന്ന അഭയാർത്ഥികളെ ഒരാളെ പോലും ആ രാജ്യങ്ങളിലേക്ക് കയറ്റിയിട്ടില്ല. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾപ്പെട്ട ഈ സ്വീഡനൊക്കെ ഇരുകൈയും നീട്ടി അവരഭയാർത്ഥികളായിട്ട് സ്വീഡനിലെത്തി സകല സൗകര്യങ്ങളും ഉപയോഗിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ പറയാ, ഞങ്ങളെ രാജ്യത്തുള്ളത് ഞങ്ങൾ ചെയ്യുന്നതാണ് സകലതും ശരി, ഞങ്ങളുടെ നിയമങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോവേണ്ടത് എന്നൊക്കെ വ്യാപകമായി പ്രചരിപ്പിക്കുക. ഒരു പത്തിരുപത് വർഷക്കാലം മുമ്പ് വരെ സ്വീഡനിലെ പോലീസ് സംവിധാനങ്ങളൊക്കെ ഒരു പെട്രോളിംഗ് നടത്തുക എന്നതിലപ്പുറം മറ്റൊരു ജോലിയുമില്ലായിരുന്നു. എന്നാൽ ഇപ്പോ ഈ പറയുന്ന അഭയാർത്ഥികൾ ഈ സ്വീഡനിലേക്ക് എത്തിക്കിട്ട് വലിയ പ്രശ്നങ്ങൾ, വലിയ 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 പ്രശ്നങ്ങൾ, ഇഷ്യൂസുകളൊക്കെ നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഈ അഭയാർത്ഥികളുടെയൊക്കെ ശല്യം കാരണമാണ് ഇപ്പൊ സ്വീഡൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്, മുപ്പത്തിനാലായിരം ഡോളർ തരാ, നിങ്ങളൊന്ന് ഈ രാജ്യം വിട്ടൊന്ന് പോവൂ എന്ന പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഈ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ പ്രത്യേകിച്ചെന്നൊരു ഓണമൊക്കെ അല്ലേ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നിങ്ങളൊന്ന് കണ്ണോടിച്ചാൽ തലങ്ങും വിലങ്ങും ഇപ്പൊ കാണാൻ സാധിക്കുമോ? ഓണമാഘോഷമൊന്നും ആഘോഷിക്കരുത്, അതൊന്നും ശരിയല്ല, അതൊക്കെ വിശ്വാസത്തിനെതിരാണ്, അങ്ങനെ തോന്നിയതുപോലെ ഇവിടെ ഒരുപാട് ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. തലങ്ങും വിലങ്ങും ആളുകളാ, ഇതൊന്നും ആഘോഷിക്കണ്ട എന്ന്. ഈ ഓണം എന്നൊക്കെ പറയുന്നത് നമ്മുടെ സംസ്കാരം, നമ്മുടെ നമ്മുടെ നാടിന്റെ സംസ്കാരമാണ്. അതൊന്നും ആഘോഷിക്ക ഈ ഈ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ എവിടെ എത്തിയാലും അതൊരു ശല്യമായി മാറുന്നു എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. എന്തേ, കുറച്ച് വർഷക്കാലം മുമ്പ് വരെ നമ്മുടെ കേരളത്തിൽ ഓണമൊക്കെ ആഘോഷിക്കരുത് എന്ന് പറയുന്ന ആളുകളെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണില്ല. എന്നാൽ ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഓണം ആഘോഷിക്കുന്നത് ശരിയല്ല, ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല, ഡാൻസ് കളിക്കരുത്, പാട്ട് പാടരുത്, ഇതൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ ആളുകൾ പ്രചരിപ്പിക്കുന്ന നമ്മുടെ നാടിന്റെ സംസ്കാരത്തോട് ചേർന്ന് നിന്ന് തന്നെ വേണം ഈ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ ആളുകളും മുന്നോട്ട് പോവാന്. ഈ തീവ്ര ചിന്താധിക്കാർ എന്താണോ നമ്മുടെ കേരളത്തിലൊക്കെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നത്, അതേപോലെ തന്നെയാ സ്വീഡനിലൊക്കെ എത്തിയിട്ടുള്ള അഭയാർത്ഥികൾ സ്വീഡനിൽ നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ വിളിച്ചു പറയലുകളുടെ ശല്യം കാരണമാണ് അടിച്ചോടിക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഞങ്ങൾ പണം തരാം. അത് മുപ്പത്തിനാലായിരം ഡോളർ ഇന്ത്യൻ റുപ്പീസിലേക്ക് വരുമ്പോൾ ഇരുപത്തിയെട്ട് ലക്ഷത്തിലധികം രൂപ തരാം, നിങ്ങളൊന്ന് ഒഴിഞ്ഞു പോവുക എന്നാ ചോദിക്കുന്നത്. സ്വീഡൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറത്തിക്കുന്നത്? ഒരൊറ്റ കാര്യ, നൂറ്റാണ്ടുകളായിട്ട് അവരുടെ സംസ്കാരം അവരുടെ പാരമ്പര്യമൊക്കെ കെട്ടിപ്പടുത്തിട്ടുള്ളൊരു മഹത്തായ ഒരു ഒരു വലിയ ഒരു സ്വാതന്ത്ര്യത്തോടെ സകല സ്വാതന്ത്ര്യത്തോടു കൂടി പോകുന്നൊരു രാജ്യമായി സ്വീഡൻ എന്നൊക്കെ പറയുന്നത്. ഈ സ്വീഡൻ എന്ന രാജ്യം അവരുടെ പുതിയ തലമുറക്ക് അവിടെ സമാധാനത്തിൽ ജീവിക്കണം. അത് കൃത്യമായി തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാ സകല അഭയാർത്ഥികളോടും ഒന്ന് രാജ്യം വിട്ടു പോകൂ എന്ന് സ്വീഡൻ പോലും രംഗത്തെത്തി വിളിച്ചു പറയുന്നത്. സ്വീഡനിൽ നിന്നുള്ള ഈ വാർത്തകളൊക്കെ തീർച്ചയായിട്ടും ഓരോ മലയാളികളും നമ്മുടെ കേരളത്തിൽ ഇന്ന് നടക്കുന്ന വിഷയങ്ങളുമായിട്ട് കൂട്ടി വായിക്കുക തന്നെ ചെയ്യണം. കാരണം കേരളത്തിൽ ഇപ്പോ ഇപ്പൊ കുറച്ചായിട്ടേ ഉള്ളൂ, ഒന്നും ആഘോഷിക്കരുത്. ഓണം ആഘോഷിച്ച ഇവർക്കൊക്കെ എന്തെങ്കിലും, ഞാൻ പറയുന്നില്ല, അധികമായി പോവും. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലും ഭിന്നിപ്പുണ്ടാക്കാൻ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ കുറെ മതേതര, സ്വയം മതേതര മതേതര വിശ്വാസികൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ടോ, ഓണം ആഘോഷിക്കേണ്ട എന്താ പ്രശ്നം എന്നുള്ള ചോദ്യം ചോദിക്കലും തുടങ്ങിയിട്ടുണ്ട്. ഓണം നമ്മുടെ നാടിൻ്റെ സംസ്കാരമാണ് എന്നുള്ളത് സകല ഇത്തരം ആളുകൾ തിരിച്ചറിയണം. ഈ രാജ്യത്ത്, ഈ നാട്ടില് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാൽ ഈ നാടിൻ്റെ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നവരാണ് ഈ രാജ്യത്ത് ജീവിക്കാൻ സകല അർഹതയുമുള്ളത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യണോ. കുറേ ആളുകളുണ്ട് പുതിയ തലമുറയിൽ പോലും, നമ്മളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. പുതിയ തലമുറയിലുള്ള ആളുകൾ പോലും രംഗത്തെത്തി പറയാ ഓണം അത് അത് നമ്മുടെ വിശ്വാസമല്ല, അത് നമ്മുടെ ഇത് നമ്മുടെ നാടിൻ്റെ സംസ്കാര. വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ കേരളത്തിൽ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ഓണത്തിൽ പോലും മതം കണ്ടെത്തിയിട്ട് അത് ശരിയല്ല എന്ന് പറയുന്നവർ ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവർ തന്നെയാണ് എന്നുള്ളതിൽ ഒരാൾക്കും ഒരു തർക്കവും വേണ്ട.